പുതുക്കോട് ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു മണപ്പാടം പ്രൊഡക്ഷൻ ട്രെയിനിംഗ് സെന്ററിൽ നടന്ന ചടങ്ങിലാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ദേശീയ അർബൻ മിഷൻ, ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത്, പുതുക്കോട് ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പന്ത്രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച മണപ്പാടം ജനകീയ ആരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെയും അൻപത്തിയൊൻപത് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച പ്രൊഡക്ഷൻ ആൻഡ് ട്രെയിനിംഗ് സെന്ററിന്റെയും അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച വനിതാ ഫിറ്റ്നസ് സെന്ററിന്റെയും പഞ്ചായത്ത് ലൈബ്രറിയുടെയും ഉദ്ഘാടനമാണ് നടന്നത്.
റൂറൽ മിഷന്റെ ഫണ്ട് ഉപയോഗിച്ച് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തെ നമ്മുടെ കെട്ടിടത്തിന്റെ പ്രവർത്തനം അമ്പത്തി ഒമ്പത് ലക്ഷം രൂപ വിനിയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ കെട്ടിടം ഇന്ന് പണി പൂർത്തീകരിച്ച് ഇന്നിവിടെ തുറന്നു കൊടുക്കുന്നത്. ഇതിൽ തന്നെ കെട്ടിടത്തിന്റെയും ഇതിന്റെ ഭാഗമായി നമ്മുടെ ഈ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ലൈബ്രറി കെട്ടിടത്തിന്റെയും ഒപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അഞ്ച് ലക്ഷം രൂപ ചിലവിൽ ഫിറ്റ്നസ് സെന്റർ അതുകൂടെ ഇവിടെ വെച്ചുകൊണ്ട് ഈ കെട്ടിടത്തിന്റെ വിവിധ പ്രവർത്തനങ്ങളാണ് ഇന്നിവിടെ ഉദ്ഘാടനത്തിനായിട്ട് തുടക്കം കുറിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിന്റെ അഞ്ച് വർഷത്തെ ഭരണ നേട്ടം വിവിധ മേഖലകളിലൂടെയാണ് കടന്നുപോയിട്ടുള്ളത്. എല്ലാ മേഖലകളിലും ഇന്ന് നമ്മൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് എല്ലാവർക്കും, വയോജനങ്ങൾക്കായാലും കുട്ടികളായാലും സ്ത്രീകളായാലും പൊതുജനങ്ങൾക്കും എല്ലാവർക്കും വേണ്ട രീതിയിലുള്ള മാതൃകാപരമായ പദ്ധതി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ഭരണസമിതി മുന്നോട്ട് പോകുന്നത്.
പുതുക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം P M Ali, K C Binu, Naseema Sirajuddin, K K Sunithakumari, K K Rajendran, M N Rafeeq, secretary Shaji തുടങ്ങിയവർ പങ്കെടുത്തു. U T V news, Palakkad.